അധർമ്മം ചേരാത്ത ഈമാനിനെ സംബന്ധിച്ചുള്ള ഒരു ഖുർആനിക വചനമാണ് നാം കേട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. കാലപ്പഴക്കം കൊണ്ട് അർത്ഥലോപം സംഭവിച്ച ഒരു സാങ്കേതിക പദമാണ് ഈമാൻ എന്നുള്ളത്. ഈമാനിനെ റിവൈസ് ചെയ്യുന്നതിന് വേണ്ടി, പുതുക്കുന്നതിന് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല എക്കാലത്തെയും വിശ്വാസികളോട് ആവശ്യപ്പെടുന്നുണ്ട്. ഖുർആനിലെ ഒരു വചനം നിങ്ങൾക്ക് കാണാം. യാ അയ്യുഹല്ലദീന ആമനു ആമിനു, വിശ്വാസികളെ നിങ്ങൾ വിശ്വസിക്കുക, ഈമാനിനെ പുതുക്കുക. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മോട് അള്ളാഹുവിനോട് ചോദിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഫസ്അലുല്ലാഹ അൻ യുജദ്ദിദ ഈ അൻ യുജദ്ദിദൽ ഈമാന ഫീ ഖുലൂബിക്കും. അള്ളാഹുവിനോട് ചോദിക്കുക, ആവശ്യപ്പെടുക. ഹൃദയത്തിലെ എപ്പോഴും ഈമാൻ പുതുക്കിക്കൊണ്ടിരിക്കുവാൻ അതിനുള്ള അവസരം അള്ളാഹുവിനോട് ചോദിക്കുക.
ഈമാനിനോട് ഹുബ്ബുണ്ടാവുക. വലാകിന്നല്ലാഹ ഹബ്ബബ ഇലൈക്കുമുൽ ഈമാന വസയ്യനഹു ഫീ ഖുലൂബിക്കും. ഈമാനിനോട് ഹുബ്ബുണ്ടാവുക, ഈമാൻ ഒരു വികാരമായിട്ട് മാറുക, അതോടൊപ്പം തന്നെ ഈമാൻ അലങ്കാരമായിട്ട് മാറുക. വസയ്യനഹു ഫീ ഖുലൂബിക്കും, അത് അലങ്കാരമായി മാറേണ്ടത് കൽബിലാണ്. ഹൃദയം പ്രകാശപൂരിതമാകണം. ഇങ്ങനെ അള്ളാഹുവിന്റെ റസൂലും ഈമാനിനെ റിവൈസ് ചെയ്യുന്നതിന് വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. സ്വഹാബികൾ ചരിത്രം പരിശോധിക്കുമ്പോഴും അബ്ദുല്ലാഹിബ്നു റവാഹയെ പോലെയുള്ള, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുമ അവരെ പോലെയുള്ള സ്വഹാബികൾ അവസരം കിട്ടുമ്പോഴൊക്കെ ഇജ്ലിസ് ബിന നുഅ്മിൻ നുജദ്ദിദ് അൽ ഈമാൻ. ചില ഹദീസുകളിൽ കാണാം നുഅ്മിൻ നദ്കുറുല്ലാഹ സഅതൻ. കൂട്ടുകാരോട് പറയാണ്, ഇരിക്കുക, കുറച്ച് സമയം നമുക്ക് ഈമാനിനെ പുതുക്കാം, കുറച്ച് സമയം അള്ളാഹുവിനെ സ്മരിക്കാം. ഇങ്ങനെ പുതുക്കിക്കൊണ്ട് വന്ന ഒരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും. കാരണം ഈമാൻ എന്ന് പറയുന്നത് ഒരു മൊഴി കൊടുക്കലല്ല എന്ന് ഖുർആൻ പരിശോധിക്കുമ്പോൾ അതിന്റെ ആദ്യ ഭാഗങ്ങൾ തന്നെ നമ്മോട് പറയുന്നുണ്ട്. ഇത് വെറും ഞാൻ ഒരു വിശ്വാസിയായി ഈമാൻ ഉൾക്കൊണ്ടു എന്ന് പറയുന്നതിലൂടെ നേടിയെടുക്കാവുന്ന സംഗതിയല്ല. വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വൽ യൗമിൽ ആഖിർ വമാ ഹും ബിമുഅ്മിനീൻ. ഖുർആൻ പറയുന്നത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് സംസാരിക്കുന്നത്, കുറേ മനുഷ്യരുണ്ട്, അവരൊക്കെയും ഞങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്നു എന്ന് മൊഴി കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ വമാഹും ബിമുഅ്മിനീൻ, അവർ വിശ്വസിക്കുന്നവരല്ല, വിശ്വസിച്ചിട്ടില്ല. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു മൊഴി കൊടുക്കൽ കൊണ്ട് നേടിയെടുക്കാവുന്ന ഒന്നല്ല ഈമാൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിരന്തരമായി പതിവായിട്ട് അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്കും പൂർണ്ണമായ അർത്ഥത്തിൽ ഈമാൻ ഉൾക്കൊള്ളാൻ കഴിയുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്.
ചില സന്ദർഭങ്ങളിലൊക്കെ ദുർബലമായ ഈമാനുള്ള ആളുകളെ സംബന്ധിച്ച് അവർ ധാരാളം അനുഷ്ഠാനങ്ങള്, ആചാരങ്ങളൊക്കെ നിർവഹിക്കുന്നവരാണ്. ഉദാഹരണമായിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ഇദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല യുറാഊന അന്നാസ വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല. ഇത് എക്കാലത്തുമുള്ള ഒരു സ്വഭാവമാണ്. വിശ്വാസികളിൽ കടന്നുകൂടുന്ന നിഫാഖിന്റെ, ഈമാനിന്റെ ദുർബലത, ദുർബലമായ ഈമാൻ, ഇത് ഉൾക്കൊള്ളുന്ന ആളുകൾ പതിവായിട്ട് നമസ്കരിക്കുന്നത് പോലും വളരെ അലസതയോടുകൂടി, അശ്രദ്ധയോടുകൂടി മാത്രമേ അവർ നമസ്കരിക്കുന്നതായിട്ട് കാണാൻ കഴിയൂ. യുറാഊനന്നാസ, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് മനുഷ്യരെ കാണിക്കുന്നതിന് വേണ്ടി പോലുമാകും ഇത്ര നമസ്കാരക്കാർ. ഇതെല്ലാം പതിവായിട്ട് ചെയ്യുന്നുമുണ്ടാകും. വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, വളരെ കുറച്ച് സമയം മാത്രമാണ് അവർ അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നത് അവരുടെ ദൈനംദിന ജീവിതത്തിൽ. അപ്പൊ ഇതും ആരാധനകള്, അനുഷ്ഠാനങ്ങള്, ആചാരങ്ങള് പതിവായി നിർവഹിക്കുന്നതിലൂടെയും പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒന്നാണ് ഈമാൻ എന്ന് ഖുർആൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്ന ഒരു മനുഷ്യൻ ഇന്ന റജുല ലയുസല്ലി സിത്തീന സനതൻ, അറുപത് കൊല്ലം ഒരു പുരുഷായുസ് മുഴുവൻ നമസ്കരിക്കുന്നുണ്ട്. മാ യഖ്ബലുല്ലാഹു മിൻഹു സ്വലാത്ത്, ഈ മനുഷ്യന്റെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കുകയില്ല. ലഅല്ലഹു യുത്തിമു റുകൂഅ വലാ യുത്തിമു സുജൂദ്, യുത്തിമു സുജൂദ് വലാ യുത്തിമു റുകൂഅ. നമസ്കാരത്തിലുള്ള ഓരോ കർമ്മങ്ങളും ഇത് വേണ്ട രൂപത്തിൽ പൂർത്തീകരിക്കാതെ, റുക്കൂഅ് പൂർത്തീകരിക്കുമ്പോൾ സുജൂദിൽ അത്തരത്തിലുള്ള പൂർത്തീകരണം അല്ലെങ്കിൽ ആ ഒരു മനസ്സ്, ആ ഒരു മാനസികാവസ്ഥ നിലനിൽക്കാതെ വളരെ പെട്ടെന്നെല്ലാം നിർവഹിച്ചു പോകുന്ന ആളുകൾ, ഇവർ അറുപത് കൊല്ലം നമസ്കരിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുകയില്ല എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അപ്പോൾ ആചാരവും അനുഷ്ഠാനവും അത് മാത്രമല്ല, ഇനി ബുദ്ധിപരമായിട്ടുള്ള വലിയ ചിന്തകളും ഈമാനിനെ സംബന്ധിച്ചുള്ള ചർച്ചകളും താത്വികമായ വളരെ ദാർശനികമായ കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്ന ആളുകളുണ്ട്. ഇവർക്കും ഈമാനിനെ പ്രാവർത്തികമാക്കാൻ, ഈമാനിനെ യഥാർത്ഥ അർത്ഥത്തിൽ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നുണ്ടോ എന്ന് ഖുർആൻ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഫിർഔനും മൂസാ നബിയുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളിൽ ഫിർഔന്റെ ആളുകൾ വളരെ ബുദ്ധിയുള്ള, തന്റേടമുള്ള, ദാർശനികരായ ആളുകൾ വന്നുകൊണ്ട് അവരുടെ ചില സ്വഭാവങ്ങൾ, സമീപനങ്ങളെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നത് വജഹദു ബിഹ, അവർ അത് നിഷേധിക്കുന്നു. വസ്തൈഖനത്ഹാ അൻഫുസുഹും ളുൽമൻ വഉലുവൻ, അവരുടെ മനസ്സിന് ബോധ്യപ്പെട്ടിട്ട് പോലും വസ്തൈഖനത്ഹാ അൻഫുസുഹും, അവരുടെ മനസ്സിനും മസ്തിഷ്കത്തിനും ബോധ്യപ്പെട്ടതാണ് അള്ളാഹുവിന്റെ ഏകത്വവും മഹത്വവും ഒക്കെ, എന്നിട്ട് പോലും ളുൽമൻ വഉലുവൻ, അഹങ്കാരം കാരണത്താലും ധിക്കാരം കാരണത്താലും അവർ അതിനെ പാടെ നിഷേധിക്കുന്നു. ഫൻളുർ കൈഫ കാന ആഖിബത്തുൽ മുഫ്സിദീൻ, ഇത്തരം ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. അപ്പൊ ഇതുകൊണ്ട് ബുദ്ധിപരമായിട്ടുള്ള ഭൗതികമായ വ്യാപാരമോ ശരീരചേഷ്ടയോ അധര വ്യായാമമോ ഒന്നുമല്ല യഥാർത്ഥത്തിൽ ഈമാൻ എന്ന് പറയുന്നത്. അത് മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് ഹൃദയത്തെ പിടിച്ചു കുലുക്കുന്ന, ഹൃദയത്തെ തട്ടി ഉണർത്തുന്ന, നമ്മുടെ ഇച്ഛാശക്തിയെ നിയന്ത്രിക്കുകയും അധമ ബോധങ്ങളിൽ നിന്ന്, വികാരങ്ങളിൽ നിന്ന് അതിനെ വഴിതിരിച്ചു വിടാൻ സാധിക്കുന്നതുമായ ഒരു ടൂളാണ് യഥാർത്ഥത്തിലുള്ള ഈമാൻ എന്ന് പറയുന്നത്. അതാണ് സൂറത്തുൽ അൻഫാലിന്റെ ആദ്യത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചത്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. അള്ളാഹുവിനെ സംബന്ധിച്ച് അവർ അവർക്ക് ബോധ്യം വരുമ്പോൾ, മനസ്സിലാക്കി തുടങ്ങിയാൽ അവരുടെ ഹൃദയം പ്രകമ്പനം കൊള്ളും, അവരുടെ ഹൃദയത്തെ പിടിച്ചു കുലുക്കും, തട്ടിയുണർത്തും. അധമമായ വികാരങ്ങളെ അതിൽ നിന്ന് ആ മനുഷ്യനെ വഴിതിരിച്ചു വിടും പ്രകാശത്തിലേക്ക്, ളുലുമാത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് വഴിച്ചു തിര വിടാൻ, വഴിതിരിച്ചു വിടാൻ ഉപകരിക്കുന്ന ഒരു പവറാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥ ഈമാൻ എന്ന് പറയുന്നത്. അതാണ് അബ്ദുല്ലാഹിബ്നു ഉമർ സ്വഹാബികൾ സ്വഹാബികളുടെ ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ ആ ഈമാനാണ് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് ഇക്കാലത്തും നമ്മൾ ഫലസ്തീനിലേക്കൊക്കെ നോക്കുമ്പോൾ അത്തരത്തിലുള്ള ഈമാനാണ് അവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നതും. അത് എക്കാലത്തും ഉണ്ടാകും.
അപ്പൊ അതുകൊണ്ട് തന്നെ ചില സഹാബികൾക്ക് നമസ്കാരങ്ങൾ പരിശോധിക്കുമ്പോൾ, ചില ആയത്തുകൾ അവർ പാരായണം ചെയ്യുമ്പോൾ, ഖുർആനിക ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ഒരു പ്രത്യേകമായ മാനസികാവസ്ഥ നമുക്കുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് വല്ല മാറ്റങ്ങളുണ്ടോ, നമ്മുടെ വികാരങ്ങൾക്ക് മാറ്റമുണ്ടോ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ അതിന് വല്ല സ്വാധീനവുമുണ്ടോ, ഇതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. സ്വഹാബികളൊക്കെ നമസ്കരിക്കുമ്പോൾ ചില ആയത്തുകളൊക്കെ പാരായണം ചെയ്യുമ്പോൾ നമസ്കാരത്തിൽ പോലും അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വഹാബികൾ വഇദാ ഉൽഖൂ മിൻഹാ മകാനൻ ളയ്യിഖൻ മുഖർറനീന ദഅു ഹുനാലിക സുബൂറ, അങ്ങനെ നരകത്തിന്റെ ഇടുങ്ങിയ പ്രദേശ ആ ഭാഗത്തേക്ക് ചങ്ങലകളിൽ ബന്ധിച്ചുകൊണ്ട് മനുഷ്യരെ എറിയ മനുഷ്യൻ എറിയപ്പെടുമ്പോൾ അവിടെ കിടന്നുകൊണ്ട് ദഅു ഹുനാലിക സുബൂറ, എന്തൊരു നാശമാണിവിടെ എന്ന് വലിയ ഉച്ചത്തിൽ അവർ അട്ടഹസിക്കുന്ന സന്ദർഭത്തില് എന്നുള്ള ആയത്ത് പാരായണം ചെയ്യുമ്പോൾ അബ്ദുല്ലാഹിബ്നു ഉമറും ഉമർ റളിയല്ലാഹു അൻഹുമൊക്കെ കാന യതമൽമൽ വയതമായൽ വയതഅവ്വഹ്, അവരിങ്ങനെ പിടപെടക്കുമായിരുന്നു. ചിലപ്പോഴൊക്കെ അവരിങ്ങനെ അവരെ കാണുമ്പോൾ എന്തോ ശാരീരികമായ രോഗം ബാധിച്ച ആളുകളാണെന്ന് തോന്നുമായിരുന്നു. യതമായൽ, അവരിങ്ങനെ ചെരിഞ്ഞു പോകുമായിരുന്നു. ഇങ്ങനെയുള്ള അവസ്ഥകൾ അവർക്കുണ്ടായിരുന്നു. ഇതൊക്കെ ഈമാൻ യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കുമ്പോഴുണ്ടാകുന്ന ചില ചലനങ്ങളാണ്. ഇങ്ങനെ ഉൾക്കൊള്ളാൻ, ഈമാനിനെ യഖീനാക്കി മാറ്റാൻ യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് കഴിയണം. ഈമാൻ കേവലം ഒരു വിശ്വാസമല്ല, നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള വിശ്വാസമല്ല. അത് അകക്കണ്ണ് പ്രവർത്തിക്കണം. അകക്കണ്ണിന്റെ കാഴ്ചയാണ് ഈമാനിന്റെ വെളിച്ചത്തിൽ നമ്മുടെ ബസീറത്ത് ബസീറത്ത് അകക്കണ്ണ് പ്രവർത്തിച്ചാൽ മാത്രമേ യഥാർത്ഥത്തിൽ ഉള്ളിൽ നിന്നാണ് സമ്മർദ്ദം ഉണ്ടാകേണ്ടത്. ബാഹ്യമായ സമ്മർദ്ദങ്ങളല്ല, ഉള്ളിൽ നിന്നൊരു മനുഷ്യന്റെ ഉള്ളിൽ നിന്നുള്ള തേട്ടം, ആ സമ്മർദ്ദമാണ് പ്രവർത്തനങ്ങളായിട്ട് രൂപപ്പെടുക. അതാണ് യഖീനായ ഈമാൻ. ഇന്നഹാദ ലഹുവ ഹഖുൽ യഖീൻ. യഥാർത്ഥത്തിലുള്ള ഈമാൻ എന്ന് പറയുന്നത് ഈ അർത്ഥത്തിൽ മനസ്സിനെ മാറ്റിമറിക്കാൻ കഴിയുന്ന, മനസ്സിനെ സ്വാധീനിക്കുന്ന, ഇച്ഛാശക്തികളെ പിടിച്ചു നിർത്തുന്ന ആ ഈമാനിനാണ്, ആ ഈമാനിനെയാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ആ അർത്ഥത്തിലൊക്കെയും ദൃഢമായ ബോധ്യപ്പെടല്, വിശുദ്ധ ഖുർആന്റെ ആമുഖത്തില് സൂറത്തുൽ ബഖറയുടെ ആദ്യത്തിൽ തന്നെ നമ്മളൊക്കെ വായിച്ചിട്ടുണ്ടാവും, വബിൽ ആഖിറതി ഹും യൂഖിനൂൻ ഉലൈക അലാ ഹുദം മിർ റബ്ബിഹിം വ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ഹിദായത്തും ഫലാഹും സന്മാർഗവും വിജയവും ലഭ്യമാകണമെങ്കിൽ യഥാർത്ഥത്തിൽ ദൃഢമായ വിശ്വാസം വേണം. അത് ഹൃദയത്തിലേക്ക് ആണ്ടിറങ്ങിച്ചെല്ലണം. അവിടെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കണം. ഇങ്ങനെയുള്ള ഈമാനിനെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഉപകാരപ്പെടുക. പരലോകത്തെത്തിക്കഴിഞ്ഞാൽ ദൃഢമായിട്ട് ഓരോരുത്തരും ഇത് വിശ്വസിക്കുമെന്നാണ് പറയുന്നത് വിശുദ്ധ ഖുർആൻ. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസു റുഊസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅ്നാ ഫർജിഅ്നാ നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ. ഇഹലോകത്ത് ജീവിക്കുമ്പോഴാണ് ഈ യഖീൻ, ഈ യഥാർത്ഥ ബോധവും ഉൾക്കാഴ്ചയും നമുക്ക് വേണ്ടത്. പരലോകത്തെത്തുമ്പോൾ ഓരോ കുറ്റവാളികളും അള്ളാഹുവിന്റെ മുമ്പിൽ സൂറത്ത് സജദ വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുമല്ലോ. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസു റുഊസിഹിം, ഓരോ കുറ്റവാളികളും ഇൻദ റബ്ബിഹിം അള്ളാഹുവിന്റെ അടുക്കൽ തല തല താഴ്ത്തിക്കൊണ്ട് തല താഴ്ത്തിക്കൊണ്ട് നിൽക്കുന്ന സന്ദർഭം റബ്ബന അവർ പറയും, അബ്സർന, ഞങ്ങളിപ്പോൾ കണ്ടു, ഞങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെട്ടു. വസമിഅ്ന, അള്ളാഹുവെ നീ പറയുന്നത് ഇപ്പോഴാണ് ഞങ്ങൾ കേൾക്കുന്നത്. വസമീന, ഞങ്ങൾ കേട്ടു, എല്ലാം ഞങ്ങൾ ഉൾക്കൊണ്ടു. ഫർജിഅ്ന, ഞങ്ങളൊന്ന് തിരിച്ചയക്കണം ഭൂമിയിലേക്ക്, മറ്റൊരു ജീവിതം കൂടി ഞങ്ങൾക്ക് നൽകണം. നഅമൽ സ്വാലിഹൻ, എന്നാൽ ഞങ്ങൾ അവിടെ വെച്ചുകൊണ്ട് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാം. ഇന്നാ മൂഖിനൂൻ, ഞങ്ങൾക്കിപ്പോൾ ദൃഢമായ ബോധ്യപ്പെടൽ ഉണ്ടായിരിക്കുന്നു. ഇത് വിശുദ്ധ ഖുർആൻ നമ്മോട് വായിക്കാൻ പറയുന്നുണ്ട്. ഇതെന്തിനാണ് വായിക്കാൻ പറയുന്നത്? ഈ ഭൗതിക ജീവിതത്തിൽ നമ്മിലുണ്ടാക്കേണ്ട മാറ്റങ്ങൾ ഇവിടെയാണ് സംഭവിക്കേണ്ടത്. ഇവിടെയാണ് നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബങ്ങളിലും നമ്മുടെ സമൂഹത്തിലുമൊക്കെ കഴിവിന്റെ പരമാവധി നാം ഉൾക്കൊള്ളുന്ന ഈമാൻ, അതിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ തണല് അത് അനുഭവിക്കാൻ നമ്മുടെ സഹോദരങ്ങൾക്ക് കഴിയണം. ആ അർത്ഥത്തിലുള്ള ഒരു ഈമാനിനെയാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അലി റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുന്നുണ്ട്, അന്നാസു നിയാമുൻ ഫൈദാ മാതു ഇൻതബഹു. യഥാർത്ഥത്തിൽ മനുഷ്യൻ ജീവിതകാലത്ത് എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മരിച്ചു കഴിഞ്ഞാലാണ് യഥാർത്ഥത്തിലുള്ള ഉണർവുണ്ടാവുക. അലി റളിയല്ലാഹു അൻഹു അതിനെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, മനുഷ്യരൊക്കെയും ജീവിതകാലത്ത് ഉറക്കത്തിലും അതോടൊപ്പം മരണശേഷം അവന് ഉണർവുണ്ടാകും. കാരണം ഇപ്പോൾ അവന്റെ ഈ മനസ്സിനകത്ത് മാറിനകത്ത് മറഞ്ഞു കിടക്കുന്ന ആ ദൈവിക സത്തയുടെ പവറ്, അതിന്റെ വികാരങ്ങള്, ആ വിശുദ്ധമായ ചലനങ്ങള്, വികാരങ്ങൾ പുറത്തുവിടാൻ അവന്റെ ഈ ശരീരം സമ്മതിക്കുന്നില്ല. അവന്റെ ഇച്ഛകള്, ഈ പുറത്തുള്ള മണ്ണ് അതിന് സമ്മതിക്കുന്നില്ല. കാരണം അവന്റെ ചിന്ത എപ്പോഴും കല്ലാബൽ തുഹിബ്ബൂനൽ ആജില വതദറൂനൽ ആഖിറ, എപ്പോഴും ചിന്ത ഈ ഭൗതികതയോടാണ്. കാരണം അതാണ് വേഗം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പരലോകത്തെ വതദറൂനൽ ആഖിറ, അതിനെ മാറ്റിവെക്കുന്ന ഒരവസ്ഥ, ഒരവസ്ഥാവിശേഷം മനുഷ്യനുണ്ട്. അതുകൊണ്ട് അതിനെ, ഈ അകക്കണ്ണിനെ കാണാൻ അനുവദിക്കുന്നില്ല, കേൾക്കേണ്ടത് കേൾക്കാൻ അനുവദിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് പറഞ്ഞിട്ടുള്ളത്, എന്തിനാണ് മലക്കുകള്, എന്തിനാണ് പ്രവാചകന്മാര്, എന്തിനാണ് ഗ്രന്ഥങ്ങള്, ഇതിനെ സംബന്ധിച്ചൊന്നും യഥാർത്ഥ ബോധം സ്വീകരിക്കാൻ, ഉൾക്കൊള്ളാൻ അവന് കഴിയുന്നില്ല. ഇങ്ങനെ അവൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അസ്ഹാബുൽ കഹ്ഫ് ഉറങ്ങുന്ന പോലെയാണ് നമ്മുടെ ഉറക്കം. അസ്ഹാബുൽ കഹ്ഫിന്റെ ഉറക്കം കഅന്നഹും റുഖൂദ് വഹും റുഖൂദ് ഐഖാലുൻ വഹും റുഖൂദ്. സൂറത്തുൽ കഹ്ഫ് വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും, അവർ കണ്ണ് തുറന്നുകൊണ്ടാണ് ഉറങ്ങുന്നത്. അസ്ഹാബുൽ കഹ്ഫുകാർ, ആ ചരിത്രം പറയുന്നത് അവർ ഉറങ്ങുന്നത് കണ്ണ് തുറന്നു വെച്ചുകൊണ്ടാണ്, കൺപോളകൾ പൂട്ടിക്കൊണ്ടല്ല. ഇതിനോടാണ് അലി റളിയല്ലാഹു അൻഹു നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിലെ ഈ ഉറക്കത്തെ ഉപമിച്ചിട്ടുള്ളത്. നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മുടെ കണ്ണുകളൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്, കാതുകളും തുറന്നു വെച്ചിട്ടുണ്ട്. പക്ഷെ ബസീറത്ത്, ഉൾക്കാഴ്ച പ്രവർത്തിക്കാതെ ഇതിന്റെ അന്തസ്സത്തെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വജാഅത്ത് കുല്ലു നഫ്സിൻ മഅഹാ സായിഖും വശഹീദ്. അങ്ങനെ വിചാരണയ്ക്ക് വേണ്ടി ഓരോ മനുഷ്യരും അവൻ മറമാടപ്പെട്ട സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് രണ്ട് സാക്ഷികളുടെ കൂടെ, ഒന്ന് അവന്റെ റെക്കോർഡുകൾ എടുക്കാനുള്ളൊരു മലക്ക്, അതുപോലെ അവൻ അവനെ ആനയിക്കുവാനുള്ളൊരു മലക്ക് സായിക്ക്, അതുപോലെ തന്നെ ഷഹീദ്. ഒന്ന് ഡ്രൈവറാണ്, മറ്റൊന്ന് ഇതിന് സാക്ഷിയായിട്ട് ഇവന്റെ ജീവിതത്തിന്റെ സാക്ഷിയാണ്. ആ ഫയൽ അതുമായിട്ട് അള്ളാഹുവിന്റെ മുമ്പിൽ കൊണ്ടു നിൽക്കുന്ന സന്ദർഭം, ലഖദ് കുൻത ഫീ ഗഫ്ലത്തിൻ മിൻ ഹാദാ ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുകൽ യൗമ ഹദീദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ് നമ്മുടെ ഓരോരുത്തരോടും, ലഖദ് കുൻത ഫീ ഗഫലത്തിൻ മിൻ ഹാദാ, ഇപ്പോൾ യഖീൻ ഉണ്ടായതുകൊണ്ട് കാര്യമായില്ലല്ലോ, ജീവിതകാലത്ത് നീ അശ്രദ്ധനായിരുന്നില്ലേ? ഫകശഫ്നാ അൻക ഗൈതാഅക, നിന്റെ കാഴ്ചയുടെ നിന്റെ ആ പർദ്ദയുണ്ടല്ലോ അതിപ്പോൾ നാം മാറ്റിവെച്ചിരിക്കുന്നു. ഫകശഫ്നാ അൻക ഗൈതാഅക, നിന്റെ കണ്ണിന്റെ നീ അവിടെ ഇട്ട് കൃത്രിമമായി സൃഷ്ടിച്ച നിന്റെ കണ്ണിനും കാതിനും സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ആ മൂടി, ആ പർദ്ദ, ആ കർട്ടൻ ഇപ്പോൾ ഇതാ നാം മാറ്റുന്നു. ഇപ്പോൾ ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുകൽ യൗമ ഹദീദ്, ഇപ്പോൾ നിന്റെ കാഴ്ച അതിതീക്ഷ്ണമല്ലേ, നന്നായിട്ട് കാണുന്നില്ലേ, ശ്രദ്ധിക്കൂ. ഈ കാഴ്ച ദുനിയാവിലായിരുന്നു വേണ്ടിയിരുന്നത്. ഇത് സൂറത്തുൽ കാഫില് നമ്മൾ വായിച്ചു പോകുന്ന ആയത്തുകളാണ്. ഇങ്ങനെ വായിച്ചു പോകുമ്പോഴും നമുക്കെന്ത് മാറ്റങ്ങളാണ്, എന്താണ് നാം കാണാൻ ഉദ്ദേശിക്കുന്നത്, എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നാം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇച്ഛാശക്തിയെ നന്നായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്തുകൊണ്ട് അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ, ഖുർആൻ എടുത്തു പറഞ്ഞതാണ്. അള്ളാഹുവിനെ ഭയപ്പെടുന്നവര്, യഥാർത്ഥ ഈമാൻ ഉൾക്കൊള്ളുന്ന ആളുകള്, അവർ ചെയ്യേണ്ടത് അവന്റെ ഇച്ഛാശക്തിയെ തടഞ്ഞു നിർത്തുക, നിയന്ത്രിക്കുക. എന്നാൽ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ, അവന്റെ സങ്കേതം സ്വർഗമായിരിക്കും. അതുകൊണ്ട് വിജിലന്റ് ആവുക എന്നുള്ളതാണ്. വിശ്വാസി എപ്പോഴും വിജിലന്റ് ആവുക. ഈമാൻ നല്ല വിലപിടിപ്പുള്ള ഒരു പവറാണ്, ഒരു ഒരു ടൂളാണ് എന്ന് നാം മനസ്സിലാക്കുക. വിലപിടിപ്പുള്ള സാധനങ്ങൾ എപ്പോഴും നമ്മൾ ലോക്ക് ചെയ്ത് വെക്കുക മനുഷ്യന്റെ ഒരു സ്വഭാവവുമാണ്. ഒരു മൊബൈലായിരുന്നാലും ഒരു കാറ ഒരു വെഹിക്കിളായിരുന്നാലും ഒക്കെ വിലപിടിപ്പുള്ള എന്ത് നമ്മൾ എവിടെ വെക്കുമ്പോഴും അത് ലോക്ക് ചെയ്ത് വെക്കും. പണ്ഡിതന്മാർ പറയുന്ന ഈമാൻ വിലപിടിപ്പുള്ള ഒരു ഒരു ടൂളാണ്. അത് നമ്മൾ എവിടെ പോകുമ്പോഴും അത് വളരെ സൂക്ഷ്മതയോടുകൂടി അതൊരിക്കലും ദുർബലമാകാതിരിക്കാൻ, നഷ്ടപ്പെടാതിരിക്കാൻ നമ്മളത് ലോക്ക് ചെയ്തേ പറ്റൂ. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ അതിന്റെ പവറ് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകുവാൻ എന്നും ചരിത്രകാരന്മാർ ഹദീസിനെയും ആയത്തുകളുടെയൊക്കെ വെളിച്ചത്തിൽ നമ്മോട് സംസാരിക്കുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കൽ ഹൻളലത്തുൽ ഉസൈദി എന്ന് പറയുന്ന ഒരു സ്വഹാബി വഴിയിൽ വെച്ച് കാണാണ്.
കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടുമുള്ള ചോദ്യം, കൈഫ അൻത യാ ഹൻളല, ഹൻളല എങ്ങനെയുണ്ട്, എന്തുണ്ട് വിശേഷം? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. ഉടനെ തന്നെ ഹൻളല പറയുന്നത് നാഫഖ ഹൻളല, ഹൻളല കപടവിശ്വാസിയായിരിക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വലിയ തേങ്ങലുകള്, അദ്ദേഹത്തിന്റെ മുഖഭാവമാകെ മാറിയിരിക്കുന്നു. ഹൻളല കപടവിശ്വാസിയായിരിക്കുന്നു. ആരാണ് ഹൻളല? കാത്തിബുൽ വഹിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹി എഴുതാൻ വേണ്ടി നിയുക്തമായിട്ടുള്ള വളരെ ചുരുക്കം ചില ആളുകളിൽപ്പെട്ട പ്രഗത്ഭനായ സ്വഹാബിയാണ്. ആ സ്വഹാബിയാണ് പറയുന്നത് ഹൻളല മുനാഫിക്കായിരിക്കുന്നു, കപടമാ കപട മനസ്സ് രൂപപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, എന്താണ് ഹൻളല നിങ്ങൾ സംസാരിക്കുന്നത്? സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയുള്ള സംസാരങ്ങൾ കേൾക്കുമ്പോൾ അവർ ഉപയോഗിച്ചിരുന്നു സുബ്ഹാനല്ലാഹ്. അപ്പൊ ഹൻളല പറയാണ്, ഞങ്ങൾ റസൂലുള്ളാഹിന്റെ അടുക്കൽ ഇരിക്കുമ്പോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് ഇരിക്കുമ്പോൾ അദ്ദേഹം പ്രവാചകൻ തിരുമേനി ഞങ്ങൾക്ക് നരകത്തെയും സ്വർഗത്തെയും അതുപോലെ തന്നെ അദൃശ്യമായ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ വിശദീകരിച്ചു തരുമ്പോ വലിയ മാറ്റം ഞങ്ങൾക്കുണ്ടാകും. ഹൃദയം ഇങ്ങനെ പ്രകമ്പനം കൊള്ളും, ഹൃദയം ഇങ്ങനെ വജിലത്ത് കുലൂബുഹും, അത്തരം ഒരു അവസ്ഥ ഞങ്ങൾക്കുണ്ടാകാറുണ്ട്. എന്നാൽ അവിടം വിട്ടുകഴിഞ്ഞാൽ, റസൂലിന്റെ സാന്നിധ്യം ഇല്ലാതായി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയി കുട്ടികളോടും കുടുംബത്തോടും അല്ലെങ്കിൽ ഉപജീവന മാർഗത്തിന് വേണ്ടിയൊക്കെ ശ്രമിക്കുമ്പോ ആ ഒരു ഒരു മാനസികാവസ്ഥ ഇല്ലാതായി പോകുന്നുണ്ടോ എന്ന് സംശയം. ഇതുകൊണ്ടാണ് ഹൻളല മുനാഫിക്കായിരിക്കുന്നു എന്ന് പറയുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് ഏറെക്കുറെ ഞങ്ങൾക്കൊക്കെ അങ്ങനെ തന്നെയല്ലേ, അതെന്തായാലും ഒരു നിനക്ക് മാത്രമല്ലല്ലോ. എന്നാൽ നമുക്ക് ചോദിക്കാം, റസൂലുള്ളാഹിന്റെ അടുക്കൽ പോയിട്ട് ചോദിക്കാം. രണ്ടുപേരും കൂടി റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് പോകുന്നുണ്ട്. അവിടെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് പറഞ്ഞത്, വലാകിൻ യാ ഹൻളല സാഅതൻ വസാഅതൻ സാഅതൻ വസാഅതൻ സാഅതൻ വസാഅതൻ, മൂന്ന് പ്രാവശ്യം ഇത് ആവർത്തിക്കുകയാണ്. ഹൻളല, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ആത്മീയമായ തലം കൊണ്ട് മാത്രമല്ല. നിങ്ങൾ ഇവിടെ വരുമ്പോൾ ഈമാൻ നന്നായിട്ട് നമ്മുടെ ഈമാൻ പ്രവർത്തിക്കുന്നു, പല ചിന്തകളും വരുന്നു, നല്ല വിശുദ്ധമായ വികാരങ്ങൾ എല്ലാം ഉണ്ടാകും. എന്നാൽ നിങ്ങൾ കുടുംബങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെയും അത് ഉണ്ടാകണം. ആ കുടുംബത്തിന്റെ പരിപാലനവും അവർക്കുള്ള പ്രയത്നവും ഒക്കെ ഇബാദത്താണ്. ഒരിക്കൽ ഇങ്ങനെയാണെങ്കിൽ ആ സമയം അങ്ങനെയാണ്. ഈ ആ മറ്റൊരു സമയം ഉപജീവനത്തിന് വേണ്ടി പുറപ്പെടുമ്പോൾ അവിടെയും ഈ ഒരു ചിന്ത തന്നെയാണ് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ഈമാൻ നഷ്ടപ്പെടുകയൊന്നുമില്ല. വെറും ഇബാദത്തുകളിൽ മാത്രം, അനുഷ്ഠാനങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു ദീനല്ല ഹൻളല ഇത്. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. അതുകൊണ്ടാണ് സൂറത്തുൽ ജുമുഅയിൽ അവസാനം പറഞ്ഞല്ലോ, നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഫൈദാ ഖുളിയത്തി സ്വലാത്തു ഫൻതശിറു ഫിൽ അർളി വബ്തഗു മിൻ ഫദ്ലില്ലാഹ് വദ്കുറുല്ലാഹ കസീറൻ. പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക, ഉപജീവന മാർഗം അന്വേഷിക്കുക. പക്ഷേ ഒരു ഷർത്തുണ്ട്, വദ്കുറുല്ലാഹ കസീറ. അവിടെ നിങ്ങൾ അള്ളാഹുവിനെ ധാരാളം ധാരാളം സ്മരിക്കണം, ഓർക്കണം, ആ ചിന്ത വേണം. ആ പള്ളിക്കകത്തല്ല യഥാർത്ഥത്തിൽ കൂടുതൽ അള്ളാഹുവിനെ ഓർക്കേണ്ടത്, പള്ളിക്ക് പുറത്താണ്, നമ്മുടെ ഉപജീവന മാർഗങ്ങൾ അന്വേഷിക്കുമ്പോഴാണ് എന്നുള്ള ഒരു ഒരു പാഠവും കൂടി ഈ അവസരത്തിൽ ഹൻദല റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അങ്ങനെ ഉള്ള ഒരു ജീവിതം, ഒരു ജാഗ്രത, നമ്മൾ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചെപ്പോഴും നമ്മുടെ ഈമാനിനെ സംബന്ധിച്ചെപ്പോഴും വിജിലന്റ് ആയിരിക്കണം. ഈ ഹൻദലയുടെ ഒരു ആശങ്ക അല്ലെങ്കിൽ ഒരു ജാഗ്രത നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മുടെ ജീവിതത്തെ മാറ്റി പണിയുവാനും ജീവിതത്തെ മുഴുവൻ ഇബാദത്താക്കി മാറ്റുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.